ജാർഖണ്ഡിൽ നിർണായക രാഷ്ട്രീയ നീക്കം. മുഖ്യമന്ത്രി ഹേമന്ത് സോറനും ഭാര്യ കൽപ്പന സോറനും എൻ ഡി എയിലേക്കെന്ന് സൂചന. ദില്ലിയിൽ ബി ജെ പി നേതൃത്വവുമായി ചർച്ച നടത്തിയതായി വിവരം.
എന്നാൽ വാർത്തകൾ തള്ളി കോൺഗ്രസ് രംഗത്തെത്തി. ഹേമന്ത് സോറന്റെ ദില്ലി യാത്ര ജാർഖണ്ഡ് വികസനത്തിന് വേണ്ടിയെന്ന് പി സി സി അധ്യക്ഷൻ കേശവ് മേധോ കമലേഷ് വ്യക്തമാക്കി. ആദിൽ പാലോട് ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ആദിൽ, വളരെ നിർണായകമായ രാഷ്ട്രീയ മാറ്റമാണ് സംഭവിക്കുന്നത്. ഈ വാർത്തകൾ ശരിയെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടിയാണ്. എന്തൊക്കെ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാകുന്നത്?
വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ജാർഖണ്ഡിൽ നിന്ന് പുറത്തു വരുന്നത്. ജാർഖണ്ഡിൽ ഒരു മുന്നണി മാറ്റത്തിന് നീങ്ങുന്നു ജാർഖണ്ഡ് മുക്തി മോർച്ച എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു വിവരമുള്ളത്. ഇന്ത്യ അലയൻസിലെ, ഇന്ത്യ മുന്നണിയിലെ സഖ്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് ജാർഖണ്ഡ് മുക്തി മോർച്ച. ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ നേതാവ് ഹേമന്ത് സോറനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതാവായി മുഖ്യമന്ത്രിയായി ജാർഖണ്ഡിലുള്ളത്. ഈ ജാർഖണ്ഡ് മുക്തി മോർച്ച എൻ ഡി എയിലേക്ക് മാറും എന്നുള്ളതാണ് അഭ്യൂഹം. രണ്ട് മൂന്ന് ദിവസങ്ങളായി ഹേമന്ത് സോറനും ഭാര്യ കൽപ്പന സോറനും ദില്ലിയിലുണ്ട്. ദില്ലിയിലെ ബി ജെ പി നേതാക്കളെ രണ്ടുപേരും കണ്ടിട്ടുണ്ട്, കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബീഹാർ സീറ്റ് വിഭജനത്തെ ചൊല്ലി ഹേമന്ത് സോറൻ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. രണ്ട് സീറ്റ് ചോദിച്ചിട്ട് ഒരു സീറ്റ് പോലും ഇന്ത്യ സഖ്യത്തിൽ നിന്ന് നൽകാൻ തയ്യാറായിരുന്നില്ല. വലിയ അതൃപ്തിയാണ് ഉണ്ടായിരുന്നത്. ഏതായാലും എൺപത്തിയൊന്നംഗ നിയമസഭയിൽ മുപ്പത്തിനാല് അംഗങ്ങൾ ജെ എം എമ്മിനുണ്ട്. പതിനാറ് കോൺഗ്രസ് എം എൽ എമാരുടെ പിന്തുണയിലാണ് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായി തുടരുന്നത്. ഇനി അഥവാ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്തു വന്ന് എൻ ഡി എയിൽ ചേരുകയാണെങ്കിലും ഇരുപത്തിയൊന്ന് B J P M L എമാരാണ് ജാർഖണ്ഡിലുള്ളത്. അവരുടെ പിന്തുണയോടെ മുഖ്യമന്ത്രിയായി തുടരാൻ ഹേമന്ത് സോറന് കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നിർണായകമായ ചർച്ചകൾ തുടരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. അതിനിടെ ഈ വാർത്തകൾ മുഴുവൻ തള്ളുകയാണ് കോൺഗ്രസ്. ഹേമന്ത് സോറന്റെ ദില്ലി യാത്ര ജാർഖണ്ഡ് സർക്കാരുമായി ബന്ധപ്പെട്ട വികസനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാതെ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളൊന്നും ശരിയല്ല, മറ്റു വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നാണ് ജാർഖണ്ഡ് പി സി സി അധ്യക്ഷൻ കേശവ് മെഹ്തോ കമലേഷ് വ്യക്തമാക്കുന്നത്. ഏതായാലും എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. പക്ഷേ ഇക്കാര്യങ്ങളിൽ ഇനി സ്ഥിരീകരണം വേണം. ഇനി അഥവാ ഈ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ സത്യമാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം കൂടി ഇന്ത്യ സഖ്യത്തിന്റെ കയ്യിൽ നിന്ന് പോകുന്നു. ജാർഖണ്ഡ് മുക്തി മോർച്ച എൻ ഡി എയിലേക്ക് പോവുകയാണെങ്കിൽ എൻ ഡി എയുടെ ഭരണം ഉള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം കൂടുന്നു എന്നതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ആര്യ.
യെസ്, ആദിൽ പാലോടാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. എന്തായാലും ജാർഖണ്ഡിൽ വളരെ നിർണായകമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നു എന്ന സൂചനകളാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്.